അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ നാട്ടിൻ പുറത്തിലൊക്കെ പത്ത് വയസ്സെത്തിയ ഒരു പെൺകുട്ടി, ഈ പത്ത് വയസ്സെത്തിയ ഒരു പെൺകുട്ടിക്ക് ഒരു ഭാര്യയാകാൻ പറ്റൂല. ഇനി അതല്ലെങ്കിൽ ഒരു പതിമൂന്ന് വയസ്സായി ഭാര്യയാകാൻ പറ്റില്ല. അതേപോലെ ഒരു പന്ത്രണ്ട് വയസ്സെത്തിയ ഒരു ആൺകുട്ടിക്ക് ഭർത്താവാകാൻ പറ്റില്ല. ഇനി അതല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സായി ആൺകുട്ടിക്ക് ഭർത്താവാകാൻ പറ്റില്ല. ഇനി ആയിട്ടുണ്ടെങ്കിൽ തന്നെ അവരുടെ വിവാഹ ജീവിതം നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ കഷ്ടമാകുന്നു. കാരണം വളരെ വ്യക്തമാണ്, അവർക്ക് പക്വത എത്തിയിട്ടില്ല. അതാണ് അതിൻ്റെ കാരണം. പതിനെട്ട് വയസ്സാണ് ഇസ്ലാമിലെ ഒരു പെൺകുട്ടികൾക്ക് നിക്കാഹിന് വിധേയമാവാൻ. അതേപോലെ ആൺകുട്ടികൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സാണ് പറയുന്നത്. ഇങ്ങനെയാണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ചില ആൺകുട്ടികൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സെത്തിയിട്ടുണ്ടെങ്കിലും പക്വത എത്തിയിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അവർക്കൊരു വിവേകം എത്തുന്നത് വരെ കാത്തിരിക്കേണ്ടതാകുന്നു. പതിനെട്ട് വയസ്സെത്തിയ പെൺകുട്ടികൾക്ക് പക്വത എത്തിയിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അവർക്കും ഒരു വിവേകം എത്തുന്നത് വരെ കാത്തിരിക്കൽ നിർബന്ധമാകുന്നു. നേരെ മറിച്ച് ഇതൊന്നും ചിന്തിക്കാതെ മനസ്സിലാക്കാതെ നമ്മുടെ കുട്ടികൾ വളർന്നല്ലോ, അവർക്ക് എത്ര എത്ര പ്രായമായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവർക്കും വേണം ഒരു കല്യാണം കഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സ് പ്രായമായ ആൺകുട്ടിക്ക് ഒരു കല്യാണം കഴിച്ചു കൊടുത്തിട്ട് വേണം എനിക്കൊന്ന് കണ്ണടയ്ക്കാൻ എന്ന് പ്രായമായ മാതാപിതാക്കൾ ചിന്തിക്കുന്നുവെങ്കിൽ അത് തെറ്റ് തന്നെയാവുന്നു. കാരണമെന്താ? ഇരുപത്തിയഞ്ച് വയസ്സെത്തിയ ആൺകുട്ടിക്ക് വിവേകമെത്തിയിട്ടില്ലെങ്കിൽ അവൻ്റെ വിവാഹ ജീവിതം കൊണ്ട് ആകെ പ്രയാസമാകും. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്തൊക്കെ കല്യാണം കഴിഞ്ഞ് ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞതിന് ശേഷം ആ വിവാഹം ഒഴിവാക്കപ്പെടുന്നത്, ഡിവോഴ്സാക്കപ്പെടുന്നത് അതുകൊണ്ടാണ്. അപ്പം ഇവർക്ക് വിവേകം എത്തണം, അതിനുള്ള ഒരു മാനസികമായിരിക്കുന്ന ഒരു അവസ്ഥയും ഇവർക്ക് വേണം. ഇതാര് ചിന്തിക്കണം? മാതാപിതാക്കൾ ചിന്തിക്കേണ്ടതാകുന്നു. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചത്, മനുഷ്യർക്ക് മൂന്ന് സ്റ്റേജുകളാണുള്ളത് അല്ലേ? എത്ര സ്റ്റേജാ? മൂന്ന് സ്റ്റേജ്. ഒന്ന്, ഒരു ഒരു വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെ. അപ്പം മക്കൾക്ക് ആണായാലും പെണ്ണായാലും ഒരു വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെ ആ മക്കളുടെ എല്ലാ വിഷയങ്ങളും മാതാപിതാക്കൾക്ക് അറിയുന്നതാണ്. ബുദ്ധിയുണ്ടോ, ബുദ്ധിയില്ലേ, പക്വതയുണ്ടോ ഇല്ലേ, കാര്യവിവരമുണ്ടോ, ഇതെല്ലാം ആർക്കറിയാൻ പറ്റും? ഈ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ പറ്റുന്നതാണ്. അതാണ് ഏഴ് വയസ്സ് വരെ കുട്ടികളെ ചിരിപ്പിച്ചും കളിപ്പിച്ചും കഥ പറഞ്ഞു കൊടുത്തും പാട്ടുപാടിയും ഉമ്മ വെച്ചും ലാളിച്ചും വളർത്തേണ്ടുന്ന പ്രായമാകുന്നു ഏഴ് വയസ്സ് വരെ. എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയാകുന്നു ഇവർ പഠിക്കേണ്ടുന്ന പ്രായപരിധി. അപ്പോൾ ഈ പ്രായത്തിൽ ഇവർക്ക് ധാരാളം വിജ്ഞാനം നൽകേണ്ടതുണ്ട്. ആ വിജ്ഞാനത്തിൽ പല വിഷയങ്ങളും അതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ മൂന്നാമത്തെ സ്റ്റേജാണ് പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെ. ഈ സമയത്താണ് കുട്ടികൾ വഴിതെറ്റുന്നത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ. പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെ നമ്മുടെ മക്കളെക്കുറിച്ചിട്ടുള്ള ചിന്താഗതി, അവരുടെ കാര്യങ്ങൾ, ഇത് മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. മൂന്നാമത്തെ സ്റ്റേജിലാണ് അവരുള്ളത്. അപ്പോൾ എന്തായാലും അറിയാൻ പറ്റും മാതാപിതാക്കൾക്ക്, എൻ്റെ കുട്ടി മന്ദബുദ്ധിയാണോ, അതല്ല മിതബുദ്ധിയാണോ, അതല്ല ഓവർ ബുദ്ധിയാണോ എന്ന് അറിയാൻ പറ്റും. അവർക്ക് നല്ല ചിന്താഗതി വന്നിട്ടുണ്ടോ, പക്വത അവർക്ക് എത്തിയിട്ടുണ്ടോ, വിവേകം അവർക്ക് ഉണ്ടോ എന്നെല്ലാം മാതാപിതാക്കൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ശരീരത്തിൻ്റെ വളർച്ച മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, പിന്നെ മാനസികമായുള്ള വളർച്ചയും കൂടി നാം പരിഗണിക്കേണ്ടതുണ്ട്. അതാണ് മുഖ്യമായും നാം പരിഗണിക്കേണ്ടത്. ഉച്ചയായിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചടാ, ഭക്ഷണം കഴിക്കണ്ടേ നമുക്ക്? രാത്രിയാകുമ്പോൾ ചോറ് കഴിക്കണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ? ഇതേപോലെ തന്നെയാണ് ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കണ്ടേ?
അപ്പം ഇങ്ങനെ ഒരു ചിന്താഗതിയും കൂടി വേണം നമ്മുടെ മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കാൻ. ഏഴ് വയസ്സിലാണല്ലോ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഏഴ് വയസ്സ് കഴിഞ്ഞാൽ നിസ്കരിക്കണ്ടേ, നമുക്ക് പള്ളിക്ക് പോണ്ടേ, നിസ്കരിക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ പറയുകയും മാതാപിതാക്കൾ നിസ്കരിക്കുകയും വേണം, എന്നാലേ പറ്റുള്ളൂ. അതല്ലെങ്കിലോ കുട്ടികൾ തിരിച്ചടിക്കും. ആ കാലമാണിപ്പോൾ. അപ്പം അതുകൊണ്ട് ഉപദേശത്തിന് ഇപ്പോൾ ഫലം ചെയ്യുകയില്ല, അനുകരണമാണ് വേണ്ടത്. അനുകരണം നമ്മൾ ആദ്യം ചെയ്യുക, എന്നിട്ട് അവരോട് പറയുക. ആ പറയുന്നതിലുമുണ്ട് വ്യത്യാസം. നമ്മളൊന്ന് മനസ്സിലാക്കുക, ഓടുന്നതും ഓടിക്കുന്നതും വ്യത്യാസമുണ്ട് അല്ലേ? ഏ ഇവിടെ വാടമോനെ എന്ന് പറയുമ്പോൾ ആ ഭാഷയിലൊരു വ്യത്യാസമല്ലേ? ഇവിടെ വാടാ അവിടെ, അതിലും വ്യത്യാസമല്ലേ? ഏ അപ്പം ഇതേപോലെ നമ്മുടെ ഭാഷയിലും നമ്മൾ മാറ്റം വരുത്തേണ്ടതുണ്ട്. മക്കൾ വലിയവരാകുമ്പോൾ, പ്രായം കൂടി വരുമ്പോൾ നമ്മുടെ ഭാഷയിലും വേണം ചില വ്യത്യാസങ്ങളൊക്കെ. ഇല്ലെങ്കിലോ നമ്മുടെ മക്കൾ നമ്മളെ മോശമായി ചിന്തിക്കാനും മോശമായി നമ്മളോട് പെരുമാറാനും കാരണമാകും.